കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
Asia Live TV-യിലെ feng shui പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് തൊഴിലിനെ പറ്റിയാണ്. ഏതൊരാളിൻ്റെയും ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള ഘടകമാണ് തൊഴിൽ. ചിലർക്ക് തൊഴിലില്ല, ചിലർക്ക് ഉള്ള തൊഴിൽ പ്രശ്നങ്ങൾ, അങ്ങനെ ചിലർക്ക് പ്രൊമോഷൻ കിട്ടുന്നില്ല, അങ്ങനെ തൊഴിൽ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ പലതാണ്. ഇത് എങ്ങനെയാണ് നമുക്ക് പരിഹാരം ചെയ്യുന്നത്, അല്ലെങ്കിൽ ഒരു പുതിയ തൊഴിൽ കിട്ടാനായിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടത് എന്നുള്ള ടിപ്സാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പം ആദ്യമായിട്ട് തൊഴിലിൻ്റെ ദിക്കെന്ന് പറയുന്നത് ഫെങ്ഷുയി പ്രകാരം വടക്ക് ദിക്കാണ്. വടക്ക് ദിക്ക് തൊഴിലിൻ്റെ ദിക്കാണ്. അപ്പോൾ ആ തൊഴിൽപരമായിട്ട് ഉയർച്ച കിട്ടാനോ അല്ലെങ്കിൽ തൊഴിൽ കിട്ടാനായിട്ട് ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ട വടക്ക്, നമ്മളുടെ ഭവനത്തിൻ്റെ വടക്ക് ഭാഗത്ത് എന്തെങ്കിലും ദോഷങ്ങളുണ്ടോ എന്നുള്ളതാണ് നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത്. അതായത് വടക്ക് ഭാഗത്ത് കിച്ചണോ ടോയ്ലറ്റോ അല്ലെങ്കിൽ ആ ഭാഗം മിസ്സിങ്ങോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്ന് നമ്മൾ ആദ്യം ശ്രദ്ധിക്കുക. ഉണ്ടെന്നുണ്ടെങ്കിൽ തൊഴിൽ സംബന്ധമായിട്ടുള്ള തടസ്സങ്ങൾ വരാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അപ്പോൾ ആദ്യം നമ്മളത് ഉണ്ടോ എന്ന് നോക്കുക. അതിനുശേഷം നമുക്ക് പിന്നെ അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു കൺസൾട്ടന്റിനെ കാണിച്ചിട്ട് അതിന് വേണ്ടുന്ന റെമഡി ചെയ്യുക. അല്ലാതെ സിംബോളിക്കായിട്ട് ചെയ്യേണ്ടുന്ന കുറച്ച് റെമഡികൾ ഞാൻ പറഞ്ഞുതരാം. സ്വീകരണ മുറിയുടെ വടക്ക് ദിക്കിൽ നമുക്ക് ഒരു വാട്ടർ ഫൗണ്ടൻ അല്ലെങ്കിൽ ഒരു അക്വേറിയം വെക്കുക. അക്വേറിയം വെച്ചിട്ട് അവിടെ ഒരു വാട്ടർ ഫൗണ്ടൻ ആണെങ്കിൽ ഒരു 5 മണിക്കൂർ അവിടെ അത് വർക്ക് ചെയ്യിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തൊഴിൽപരമായിട്ട് അഭിവൃദ്ധി ഉണ്ടാവാനും തൊഴിലിൽ പ്രൊമോഷൻ ഉണ്ടാവാനും വളരെയധികം സഹായിക്കുന്ന ഒരു ടൂളാണിത്. അത് കഴിഞ്ഞിട്ട് വേറൊരു ടൂളെന്ന് പറയുന്നത് നമുക്ക് ഒരു മെറ്റൽ ടോട്ടോയ്സിനെ പിന്നെ ഇത് ഫെങ്ഷുയിൽ വാങ്ങിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ മെറ്റൽ ടോട്ടോയ്സിനെ രണ്ടായിട്ട് ഓപ്പൺ ചെയ്യാൻ സാധിക്കും. ഈ മെറ്റൽ ടോട്ടോയ്സിൻ്റെ പുറകിൽ ഒരു ലോഷു ഗ്രിഡ് കാണും. ഇതിനകത്ത് ഒരു 9 കോളങ്ങളായിരിക്കും. ഈ കോളങ്ങളിനകത്ത് 9 നമ്പറുകളായിരിക്കും. 1 2 എന്ന് എഴുതി 9 നമ്പറുകളെ കോളങ്ങളിൽ കാണും. ഇത് എങ്ങനെ കൂട്ടി നോക്കിയാലും, ഇപ്പം നേരെ കൂട്ടി നോക്കിയാലും ക്രോസായിട്ട് കൂട്ടി നോക്കിയാലും എങ്ങനെ കൂട്ടി നോക്കിയാലും 15 വരുന്ന രീതിയിലായിരിക്കും. ഇതൊരു മാന്ത്രിക ചതുരമായിട്ടാണ് ഇതിനെ കണക്കാക്കുന്നത്. അപ്പോൾ ഈ ആമയെ വാങ്ങിക്കുക, ഇതിനെ രണ്ടായിട്ട് ഓപ്പൺ ചെയ്യുക, ഒരു വൈറ്റ് പേപ്പർ എടുത്തിട്ട് സ്ക്വയറായിട്ട് കട്ട് ചെയ്യുക. കട്ട് ചെയ്തിട്ട് ഒരു ചുവപ്പ് പേനയ്ക്ക് നിങ്ങളുടെ തൊഴിൽ സംബന്ധമായിട്ട് നിങ്ങൾക്ക് എന്ത് തൊഴിലാണോ ആഗ്രഹിക്കുന്നത് അപ്പോഴത്തേക്ക് ആ തൊഴിൽ നിങ്ങൾക്ക് എത്ര നാളിനകത്ത് വെച്ചാണോ ലഭിക്കേണ്ടത് ആ ഒരു രീതിയിൽ അതിനകത്ത് എനിക്ക് ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ഞാൻ പറയാം. എനിക്ക് ഇന്ന കണക്ക് 6 മാസത്തിനകത്ത് വെച്ച് ഇന്ന തൊഴിൽ കിട്ടിയതിന് ഞാൻ നന്ദി പറയുന്നു എന്ന് എഴുതി വെള്ള പേപ്പറിൽ ചുവന്ന പേനയ്ക്ക് എഴുതി നല്ലതുപോലെ മടക്കി ആമ തുറന്ന് ആമയ്ക്കകത്ത് വെച്ച് അടയ്ക്കുക. അടച്ചിട്ട് ഒരു പിന്നെ ക്രിസ്റ്റൽ ബൗളിനകത്ത് നിറച്ച് വെള്ളം എടുക്കുക, ആമയെ അതിനകത്ത് ഇറക്കി വെക്കുക. സ്വീകരണ മുറിയുടെ വടക്ക് ഭാഗത്താണ് ഇത് വെക്കേണ്ടത്. എന്നിട്ട് മെയിൻ ഡോറിലോട്ട് ഇതിൻ്റെ തല വരുന്ന രീതിയിൽ നിങ്ങൾ ഫേസ് ചെയ്യുക. ഇത് നിങ്ങൾക്ക് തൊഴിൽപരമായിട്ട് അഭിവൃദ്ധി ഉണ്ടാവാനും തൊഴിൽ കിട്ടാനായിട്ട് വളരെ നല്ലൊരു ടൂളാണ്. പിന്നെ ഉപയോഗിക്കാവുന്ന ഒരു ടൂളെന്ന് പറയുന്നത് അരോന മത്സ്യമാണ്. അരോന മത്സ്യം വെക്കുന്നത് തൊഴിൽ സംബന്ധമായിട്ട് ഉയർച്ച കിട്ടാനായിട്ട് ഏറ്റവും നല്ലൊരു ടൂളാണ്. പിന്നെ നമുക്ക് പ്രൊമോഷൻ ലഭിക്കാനായിട്ട് വെക്കാവുന്ന ഒരു ടൂളെന്ന് പറയുന്നത് മങ്കി ഓൺ ഹോഴ്സ് എന്ന് പറയുന്നൊരു ടൂളാണ്. കുതിരയുടെ മുകളിൽ ഒരു പിന്നെ കുരങ്ങിരിക്കുന്നതായിട്ടുള്ള ഒരു പിന്നെ ടൂൾ ഫെങ്ഷുയിൽ നിങ്ങൾക്ക് വാങ്ങിക്കാനായിട്ട് കിട്ടും. അപ്പോൾ അത് വാങ്ങിച്ച് നിങ്ങളുടെ സ്വീകരണ മുറിയുടെ വടക്ക് ഭാഗത്ത് വയ്ക്കുന്നത് തൊഴിൽപരമായിട്ട് അഭിവൃദ്ധി ഉണ്ടാക്കാനായിട്ട് ഏറ്റവും നല്ലതാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് വേറൊരു ടൂളെന്ന് പറയുന്ന മങ്കി ഓൺ എലിഫൻ്റ് എന്ന് പറയുന്നൊരു ടൂളാണ്. ഒരു ആനയുടെ മുകളിൽ ഒരു കുരങ്ങിരിക്കുന്നതായിട്ടുള്ള ഒരു പിന്നെ ടൂളാണത്. അത് വാങ്ങിച്ച് വടക്ക് വശത്ത് വയ്ക്കുന്നതും നല്ലതാണ്. പിന്നെ നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വാട്ടർഫാൾസിൻ്റെ പിക്ചർ വാങ്ങിച്ച് സ്വീകരണ മുറിയുടെ വടക്ക് ഭാഗത്ത് വയ്ക്കുന്നതും തൊഴിൽപരമായിട്ട് അഭിവൃദ്ധി ഉണ്ടാവാൻ നല്ലതാണ്. പിന്നെ നമുക്ക് ഉപയോഗിക്കാവുന്ന ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വടക്ക് ഭാഗം, സ്വീകരണ മുറിയുടെ വടക്ക് ഭാഗത്ത് ബ്ലൂ കളർ പെയിൻറ്റ് കൊടുക്കുന്നത് തൊഴിൽപരമായിട്ട് അഭിവൃദ്ധി ഉണ്ടാവാൻ ഏറ്റവും നല്ലതാണ്. പിന്നെ തൊഴിലിനും ദീർഘായുസിനും വേണ്ടി ചെയ്യാവുന്ന വേറൊരു ടൂളെന്ന് പറയുന്നത് നമ്മുടെ മൊത്തം വീടിൻ്റെ വടക്ക് ഭാഗത്തായിട്ട് ഒരു ആമ്പൽക്കുളം സെറ്റ് ചെയ്യുക. അതിനകത്ത് ഒരു കുറച്ച് വെള്ളം ഇട്ടിട്ട് അതിനകത്തൊരു ആമയെ വളർത്തുന്നത് തൊഴിൽപരമായിട്ട് അഭിവൃദ്ധി ഉണ്ടാവാനും ദീർഘായുസിനും വളരെ നല്ലൊരു ടൂളാണ്. ഈ പറയുന്ന ടൂളുകൾ വാങ്ങിച്ച് വെച്ച് പിന്നെ പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള നെഗറ്റീവ് ഫീലിംഗ് ആണ് ഉണ്ടാവുന്നതുണ്ടെങ്കിൽ നിങ്ങൾ അപ്പോൾ തന്നെ ആ ടൂളുകൾ മാറ്റേണ്ടതും ഒരു ഫെങ്ഷുയി കൺസൾട്ടന്റിനെ വിളിച്ച് കാണിച്ച് വേണ്ട നിർദ്ദേശങ്ങൾ സ്വീകരിക്കുകയും ചെയ്യുക. ഉറപ്പായിട്ടും ജീവിതത്തിൽ നേട്ടങ്ങളുണ്ടാവും. ഒരു നല്ല തൊഴിൽ ഏവർക്കും കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു.